വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന്റെ കാൽനാട്ടുകർമ്മം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. ഏപ്രിൽ 2 മുതൽ 13 വരെയാണ് ക്ഷേത്രത്തിൽ വടക്കുപുറത്ത് പാട്ട് നടക്കുന്നത്.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രീതിക്കായി ദേവിയുടെ കളമെഴുതി 12 ദിവസം പാട്ടും പാട്ടുകാലം കൂടുന്ന നാൾ ഗുരുതിയും നടത്തുന്ന ചടങ്ങാണ് വടക്കുംപുറത്ത് പാട്ട്. വടക്കുംകൂർ രാജവംശത്തിന്റെ കാലത്ത് വൈക്കത്ത് പടർന്നു പിടിച്ച വസൂരി മാറ്റാൻ അന്നത്തെ രാജാവ് കൊടുങ്ങല്ലൂരിലെത്തി ദേവീപ്രീതിക്കായി 41 ദിവസം ഭജനമിരുന്നുവെന്നും സ്വപ്നദർശനത്തിൽ ദേവി ആവശ്യപ്പെട്ടത് പ്രകാരം വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെത്തി 12 ദിവസത്തെ കളമെഴുത്തും പാട്ടും നടത്തിയെന്നുമാണ് ഐതിഹ്യം. ഇതിന്റെ തുടർച്ചയായാണ് 12 വർഷം കൂടുമ്പോൾ വടക്കുംപുറത്ത് പാട്ട് നടത്തുന്നത്. ഏപ്രിൽ 2 മുതൽ 13 വരെ തീയതികളിൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിനായുള്ള കാൽനാട്ടുകർമ്മമാണ് ക്ഷേത്രത്തിൽ നടന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ തന്ത്രി പൂജിച്ചു നൽകിയ വാളുമായി വെളിച്ചപ്പാട് കാൽനാട്ടിനായി കരുതിയ പ്ലാവിന് 3 വലം വെച്ച ശേഷം നിലം തൊടാതെ മരം മുറിച്ചെടുത്തു. തുടർന്ന് ആർപ്പുവിളികളുടെയും കുരവകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഭക്തർ മരം തോളിലേറ്റി ആഘോഷപൂർവ്വം ക്ഷേത്രത്തിലെത്തിച്ചു. കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്ത്രി TM Sankaran Namboothiri, Vaikom ക്ഷേത്രത്തിലെ തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. കാൽനാട്ടിയ വൃക്ഷത്തിലേക്ക് കൊടുങ്ങല്ലൂർ തന്ത്രി ശങ്കരൻ നമ്പൂതിരി ദേവീ ചൈതന്യം ആവാഹിച്ചു വരുത്തുന്ന വിശേഷാൽ പൂജകളും നിവേദ്യങ്ങളും നടത്തി. വടക്കുപുറത്ത് പാട്ട് തീരുന്നതുവരെ ഇവിടെ ദീപം തെളിയിച്ച് വിശേഷാൽ പൂജകളും നിവേദ്യവും നടത്തും. Amrita news, Kottayam.